ഈ പരിപാടിക്ക് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ സ്പോർട്സ്
ആ ലോ കോളേജിൽ ചേർന്നാൽ നിയമം പഠിക്കാം, വക്കീലാവാം, വക്കീലിനെ പഠിപ്പിക്കുന്ന വക്കീലും ആവാം. അതാണ് LLM കൂടി എടുത്താൽ. അങ്കണവാടി ചേരുന്ന ഒരു കുട്ടിക്ക് ഇന്ന് വക്കീലായി പുറത്തു വരാൻ ഈ ജില്ലയിൽ നിന്ന് കഴിയും, എഞ്ചിനീയറായി പുറത്തു വരാൻ കഴിയും. ഈ കഴിഞ്ഞ ദിവസം ഞാൻ മത്സ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. മത്സ്യത്തൊഴിലാളികളെ ഞങ്ങളുടെ ഒരു സർവേ നടത്തി. 85 കുട്ടികളാണ് മത്സ്യത്തൊഴിലാളികളെ കുട്ടികൾ MBBS കഴിഞ്ഞ് പുറത്തു വന്നിരിക്കുന്നത്. ഏതാണ്ട് അതേ അത്രത്തോളം കുട്ടികൾ തന്നെ 60-ലേറെ കുട്ടികൾ ആദിവാസി മേഖലയിൽ നിന്ന് ഡോക്ടർമാരായി പുറത്തു വന്നു. കഴിഞ്ഞൊരു 10 വർഷം എടുത്ത് പരിശോധിച്ചാൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ സ്കൂളുകളിൽ വന്ന മാറ്റങ്ങൾ, സർക്കാർ സ്കൂളിൽ പഠിച്ച് ഈ മേഖല, ഞാനിപ്പോൾ സൂചിപ്പിച്ച മേഖലയിലെല്ലാം കുട്ടികൾക്ക് സൗജന്യമായി IASും IPSനൊക്കെ കോച്ചിങ് ക്ലാസ്സുണ്ട്. പിന്നോക്ക വിഭാഗത്തിൽ പഠിക്കാൻ നല്ല കഴിവുണ്ടോ? ആ കഴിവുള്ള കുട്ടിക്ക് എവിടെയും എത്തിച്ചേരാൻ കഴിയത്തക്ക നിലയിലേക്കുള്ള സൗകര്യം ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ ഒരുക്കിയിട്ടുണ്ട് എന്നതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. വിദ്യാഭ്യാസ മേഖലയിൽ വന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. നമ്മുടെ കുട്ടികൾക്ക് നല്ല കഴിവുണ്ട്. ആ കഴിവിനനുസരിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കാൻ യുവധാര ക്ലബിനെ പോലെ, വിനു ഗ്രന്ഥാലയം പോലുള്ള സന്നദ്ധ സംഘടനകളെല്ലാം മുന്നോട്ട് വരുമ്പോൾ വലിയ പ്രതീക്ഷയാണ് കേരളത്തിൽ. മേഖലയിൽ വലിയ സാധ്യതകൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയണം. അതൊക്കെ സാധിക്കത്തക്ക നിലയിൽ നമ്മുടെ പ്രതിഭകളെ വളർത്തിക്കൊണ്ടുവരാനാണ് നമ്മുടെ യുവധാര ആർട്സ് സ്പോർട്സ് ക്ലബ്ബും അതുപോലെ തന്നെ പൊള്ളക്കട വിനു സ്മാരക ഗ്രന്ഥാലയം. യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പൊള്ളക്കട വിനു ഗ്രന്ഥാലയവും നിരവധി പരിപാടികളാണ് ഓരോ വർഷവും സംഘടിപ്പിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ഈ പ്രദേശത്ത് നിന്നും ക്ലബിൻ്റെ പരിധിക്കകത്ത് നിന്നും SSLC, +2 ഉന്നത വിദ്യാഭ്യാസം, അതുപോലെ തന്നെ മറ്റ് മേഖലകളിൽ വിജയികളായ പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങ്.
ഇവിടെ വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികളാണ് ആദരിക്കപ്പെട്ടത്. നമ്മുടെ നാട് ആഗ്രഹിക്കുന്നത് എല്ലാവരും നല്ല വിദ്യാഭ്യാസം നേടണമെന്നുള്ളതാണ്. നമ്മുടെ ഭരണഘടനയിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, സൗജന്യവും സാർവത്രികവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണം. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ രാജ്യത്ത് ജനിക്കുന്ന കുട്ടികൾക്കെല്ലാം വിദ്യാലയങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നുണ്ടോ എന്ന് പരിശോധിച്ചാൽ വലിയ വിഭാഗം കുട്ടികളും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും വിദ്യാലയങ്ങളിൽ എത്താതെ അവർ തൊഴിൽ തേടി പോകുന്ന അവസ്ഥ ഇന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കേരളത്തിൽ കാണില്ല. കേരളത്തിന് പുറത്തേക്ക് പോയാൽ രക്ഷിതാക്കളെ പോറ്റാൻ കുട്ടികൾ പണിയെടുക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. കേരളത്തിലും അത് കാണുന്നുണ്ട് ഇപ്പോൾ. പക്ഷെ കേരളത്തിലെ കുട്ടികളല്ല. റോഡ് സൈഡിൽ ദേശീയപാത ഇപ്പോൾ പണി നടക്കുന്നതുകൊണ്ട് കുറച്ച് കുറവാണ്. ദേശീയപാതയിൽ ഒരു വണ്ടി വരും. ആ വണ്ടിയിലൊരു കുടുംബമാണ്, അച്ഛൻ, അമ്മ, മക്കൾ. അവരെല്ലാം കുട്ടികൾ എല്ലാവരും ഒന്നിച്ച് താമസിക്കുന്നു. റോഡ് സൈഡിൽ തന്നെ, അവിടെ തന്നെ ഉറക്കം, അവിടെ തന്നെ കുളി, സകല കാര്യം അവിടെ തന്നെ. രാവിലെ ആകുമ്പോഴേക്കും ആ വണ്ടിയിലുള്ള കളിപ്പാട്ടങ്ങൾ, അധികവും കളിപ്പാട്ടങ്ങളാണ്. കളിപ്പാട്ടങ്ങളിങ്ങനെ റോഡ് സൈഡിലിങ്ങനെ നിരത്തി വെക്കും, നല്ല ഡിസ്പ്ലേ ചെയ്ത് വെക്കും ഈ കുട്ടികളെ മക്കളെ. എന്നിട്ട് വണ്ടി ഇങ്ങനെ മറ്റു വണ്ടികളിങ്ങനെ ഓടുന്നുണ്ടാവുമല്ലോ. ആ വണ്ടികൾക്ക് നേരെ കുട്ടികൾ കളിപ്പാട്ടം ഇങ്ങനെ രണ്ട് കയ്യിലും പിടിച്ച് നീട്ടി പിടിക്കും. അപ്പോൾ അത് കണ്ടിട്ടാകുമ്പോൾ ആ വണ്ടിയിലേ പോകുന്ന കുട്ടികൾ കരയും. അപ്പോൾ അച്ഛനോ അമ്മയും വണ്ടി നിർത്താൻ പറയും. അപ്പോൾ വണ്ടി നിർത്തും. എന്നിട്ട് കളിപ്പാട്ടത്തിന് വില ചോദിക്കും, കളിപ്പാട്ടം വാങ്ങും. ഈ ഒരു കാഴ്ച കേരളത്തിലെ ദേശീയപാതയിൽ വളരെ ഏറെക്കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കുടുംബസമേതം വന്ന് കുട്ടികൾ സ്കൂളിൽ പോകാതെ കളിപ്പാട്ടം വിറ്റ് രക്ഷിതാക്കളെ പോറ്റുന്ന കാഴ്ചകൾ കാണുക. എവിടെയും മലയാളിയെ കുട്ടികളെ കാണാൻ കഴിയില്ല അങ്ങനെ ഒരു കാഴ്ച. മലയാളി നമ്മളെ കുട്ടികളാണെങ്കിൽ അവർ കൃത്യമായി അങ്കണവാടി അല്ലെങ്കിൽ പ്ലേ സ്കൂൾ, അത് കഴിഞ്ഞാൽ ഒന്നാം ക്ലാസ്, ഒന്നാം ക്ലാസ്സിലെ പാഠത്തിലാണ് നമ്മുടെ ആദിദേവിൻ്റെ അല്ലേ ചിത്രത്തോടു കൂടിയിട്ടുള്ള പാഠം ഇപ്രാവശ്യം പഠിക്കാനുണ്ട്. വലിയ മാറ്റങ്ങളാണ്. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ ഒന്നാമത്തെ പാഠമാണ് കുഞ്ചിയമ്മക്കഞ്ചു മക്കളാണ്, അഞ്ചാമനോമന കുഞ്ചുവാണ്, പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു എന്നാണ് ആദ്യത്തെ പാഠം. രണ്ടാമത്തെ പാഠം റാഗിപ്പറക്കുന്ന ചെമ്പരുന്തേ നീയുണ്ടോ മാമാങ്ക വേല കണ്ടു, വേലയും കണ്ടു വിളക്കും കണ്ടു. മൂന്നാമത്തെ പാഠം അമ്മ എനിക്ക് കാച്ചിയ പാല് തരും. ഇന്ന് കാച്ചിയ പാല് കിട്ടും ഉറപ്പാണ്. പക്ഷെ അന്ന് കാച്ചിയ പാല് പോയിട്ട് കട്ടൻ ചായ പോലും കിട്ടില്ല. മഴക്കാലാണല്ലോ സ്കൂൾ തുറക്കുമ്പോൾ. അപ്പം അമ്മ എന്ത് ചെയ്യും? വലിയ താളുണ്ട്, താള് എന്ന് പറഞ്ഞ ചെടിയുണ്ട്. ആ താളിൻ്റെ ഇല അങ്ങോട്ട് കൊത്തിയിട്ട് കൈമ തരും. അത് കുടക്ക് പകരം ഈ താളിൻ്റെ ഇലയാണ്. അതുകൊണ്ടാണ് സ്കൂളിൽ പോകണം. ഇപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ യുവധാരയുടെ വക കുട, DYFIയുടെ വക പുസ്തകം അല്ലേ? ഓരോ ക്ലബ്ബുകളും ഓരോ യുവജന സംഘടനകളും എല്ലാം നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. അതിന് പുറമെ സ്കൂളിൽ പോയാലോ പാഠപുസ്തകം ഉണ്ടാവില്ല. കൊല്ലപ്പരീക്ഷ അടുക്കാറായി എന്ന് ഒരു കവിത ചൊല്ലിയിട്ടുണ്ടായി ഒരു കുട്ടി അല്ലേ? എന്നിട്ട് കൊല്ലപ്പരീക്ഷ അടുക്കാറായിട്ടും പാഠപുസ്തകം കിട്ടാത്തൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ പാഠപുസ്തകമെല്ലാം റെഡിയായി. സർക്കാർ സ്കൂളിൻ്റെ കെട്ടും മട്ടെല്ലാം മാറി. രക്ഷിതാക്കൾ മദർ PTO, അതുകൂടാതെ PTA, അതുകൂടാതെ SMC അല്ലേ? ഇങ്ങനെ നിരവധി സംഘടനകൾ സ്കൂളുമായി ബന്ധപ്പെട്ട്. ഓരോ ക്ലാസ് മുറികളും ഹൈടെക്കാണ്. ഒന്നാം ക്ലാസ് ഒന്നാം തരം, മികവാർന്ന രണ്ടാം ക്ലാസ്, മിഴി നന്നായി ഉപയോഗപ്പെടുത്തണം. മാഷ് ഇവിടെ പപ്പ മാഷ് സംസാരിക്കും. ഗ്രന്ഥാലയത്തിൽ നമുക്ക് വേണ്ടിയാണ്, വളരുന്ന തലമുറയ്ക്ക് വേണ്ടിയാണ് ഇത്തരം സ്ഥാപനങ്ങളെല്ലാം നമ്മൾ ഇവിടുത്തെ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ അത് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നാൽ ഗ്രന്ഥാലയത്തിൽ കയറി നമുക്കാവശ്യമുള്ള പുസ്തകങ്ങളെല്ലാം എടുത്ത് വായിച്ച് വായിച്ച് കാര്യങ്ങൾ നന്നായി പഠിച്ച്, ക്ലാസ് മുറികളിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസം മാത്രമല്ല വിദ്യാഭ്യാസം. നാല് ചുമരുകൾക്കുള്ളിൽ അധ്യാപകൻ പറഞ്ഞു തരുന്ന മാത്രം കാര്യങ്ങൾ മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസം അത് നമ്മുടെ ജീവിതത്തിൽ ഏറെ മുതൽക്കൂട്ടാണ്. അത് മുതൽക്കൂട്ടാകണമെങ്കിൽ ഈ പ്രദേശത്തെ കുട്ടികൾ വിനു സ്മാരക ഗ്രന്ഥാലയത്തെ നന്നായി അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയണം. അതുപോലെ തന്നെ ക്ലബിൻ്റെയൊക്കെ സാമൂഹിക പറയാൻ കഴിയത്തക്ക നിലയിലേക്ക് മാറാൻ കഴിയണമെങ്കിൽ
നിരന്തരമായി നടക്കുന്ന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന
പ്രതിഭകളെ അനുമോദിക്കുന്നു. അവർക്കിനിയും അവരുടെ ജീവിതത്തിൽ ഒന്നും അഭിവാദ്യം.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അംഗം
ഗ്രന്ഥാലയത്തിൻ്റെയും അതുപോലെ തന്നെ ക്ലബിൻ്റെയും ഒക്കെ പ്രവർത്തനത്തിനെല്ലാം.
ഇന്നിവിടെ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത് പറയണം എന്നില്ല, ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. പ്രിയപ്പെട്ട ബിനു സ്മാരക ഗ്രന്ഥാലയത്തിൻ്റെയും ശീലിച്ചു വരുന്നതാണ്. ഞാൻ ആദ്യം പുല്ലൂർ AKG ക്ലബിൻ്റെ പ്രവർത്തന നിലയിൽ ഇങ്ങനെ പരിപാടി സംഘടിപ്പിച്ചത്. പുല്ലൂർ ഹൈസ്കൂളിൽ നിന്നും നിരന്തരമായി ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കൊല്ലം പോലും അങ്ങനെ SSLC കഴിയുന്ന.
ഇതിനൊക്കെ തന്നെയുള്ള കൃത്യമായ പങ്കാളിത്തം നൽകാനും യഥാർത്ഥത്തിൽ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ഇതേപോലെ ഉള്ള വായനശാലകൾക്കും ക്ലബ്ബുകൾക്കൊക്കെ അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. അത് നമ്മൾ വിചാരിച്ചാൽ കഴിയുന്നത് തന്നെയാണ്. ഞാൻ നേരത്തെ അതിക്രമങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോഴും ചില വാർത്തകളിലൊക്കെ അന്ന് വായിച്ചിട്ടുണ്ടല്ലോ, ഈ മയക്കുമരുന്നിനടി അടിമയാകുന്ന കുട്ടികൾ, അതിന് ഉത്തരവാദികൾ കുറച്ചൊക്കെ നമ്മൾ തന്നെയാണ്. കാരണം സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണ് ഈ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയിൽ. സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഈ കുട്ടികൾക്ക് ആവശ്യമില്ലാത്ത ഇത്തരം ഈ മയക്കുമരുന്നുകളും, അതിൻ്റെ പേരൊന്നും എനിക്കിപ്പോൾ അറിയില്ല, അതൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങൾ ഇപ്പോഴും ഉണ്ട്. അതൊക്കെ ഒഴിവാക്കേണ്ടത് തന്നെയല്ലേ? അപ്പോൾ ആ രീതിയിൽ കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ തടയുന്ന ഒരു പ്രവർത്തനം ഒരു ഭാഗത്ത് നമ്മൾ ചെയ്യണം. അതേപോലെ തന്നെ കുട്ടികൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ രീതിയിലുള്ള സൗകര്യങ്ങളും കൃത്യമായി നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ എങ്ങനെ നമ്മുടെ കുട്ടികളെ സഹായിക്കാൻ വേണ്ടി കഴിയുമോ, അവർക്ക് അവരുടെ പഠനത്തിൽ യാതൊരു പ്രയാസവുമില്ലാതെ, നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്നിപ്പോൾ എല്ലാ വിദ്യാലയങ്ങളും നമുക്കുണ്ട്, ഒരു പ്രശ്നവുമില്ല. LP ഉണ്ട്, UP ഉണ്ട്, ഹൈസ്കൂളുണ്ട്, ഹയർ സെക്കൻഡറി ഉണ്ട്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഉണ്ട്. ഇതുപോലെ എന്തിനധികം പറയുന്നു, നേരത്തെ ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ പറഞ്ഞ പോലെ LLM ഉണ്ട്, അതുപോലെ സെൻട്രൽ യൂണിവേഴ്സിറ്റി അടക്കം നമ്മുടെ പഞ്ചായത്തുകളിലുണ്ട്. അപ്പോൾ പഠിക്കാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ സൗകര്യങ്ങളൊക്കെ പരമാവധി എങ്ങനെ പ്രയോജനപ്പെടുത്താൻ വേണ്ടി കഴിയും എന്നുള്ളതായിരിക്കണം നമ്മുടെ ചിന്ത. നമ്മുടെ ചിന്ത എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള ക്ലബ്ബുകളുടെയും ഇതുപോലെ വായനശാലകളൊക്കെ എങ്ങനെ അതിന് സഹായിക്കാൻ പറ്റും. ഒരുപാട് പുസ്തകങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെയുള്ള പുസ്തകങ്ങൾ ഞാൻ മിക്കവാറും ലൈബ്രറികളിലൊക്കെ പോകുന്ന ഒരാളാണല്ലോ. മിക്കവാറും പുസ്തകങ്ങൾ കുട്ടികളുടെ ലൈബ്രറി, കുട്ടികളുടെ പുസ്തകങ്ങളാണ്. നമ്മൾ ലൈബ്രറിയിൽ തന്നെ പുസ്തകം നമ്മൾ കാശ് ലൈബ്രറി കൊടുക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ വാങ്ങുന്ന പുസ്തകത്തിൽ 30% ലൈബ്രറികൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള പുസ്തകങ്ങളായിരിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇവിടുത്തെ ലൈബ്രറി നോക്കിയാൽ കാണാൻ വേണ്ടി കഴിയും, പിന്നെ ഭൂരിഭാഗവും തന്നെ പറയാം കുട്ടികൾക്ക് ആവശ്യമായ പുസ്തകങ്ങളാണ്. അപ്പോൾ ആ പുസ്തകങ്ങൾ വായിക്കാനും ആ പുസ്തകങ്ങൾ റെഫർ ചെയ്യാനും ഒക്കെയുള്ള സൗകര്യവും നമുക്കിതിന്റെ ഭാഗമായി നമ്മുടെ ലൈബ്രറികൾ ചെയ്യാൻ വേണ്ടി കഴിയും. ഞാൻ
ഇങ്ങനെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
Arunima. Dhyan N Sunil. Dhyan. Nivedya. Nivedya. Abhina. Abhina, Abhina V.